Cable TV operators association Kasaragod ജില്ലാ സമ്മേളനം പടന്നക്കാട് ബേക്കൽ ക്ലബ്ബിൽ നടന്നു. സംസ്ഥാന പ്രസിഡന്റ് അബൂബക്കർ സിദ്ദീഖ് ഉദ്ഘാടനം ചെയ്തു. ഇന്റർനെറ്റ് വാർത്താവിനിമയ രംഗം വലിയ വെല്ലുവിളികൾ നേരിടുന്ന കാലഘട്ടമാണിതെന്ന് അബൂബക്കർ സിദ്ദീഖ് പറഞ്ഞു.
കേബിൾ TV operators association 14-ാമത് കാസർഗോഡ് ജില്ലാ സമ്മേളനം പടന്നക്കാട് ബേക്കൽ ക്ലബ്ബിൽ നടന്നു. ജില്ലാ പ്രസിഡന്റ് ഷുക്കൂർ കോളിക്കര പതാക ഉയർത്തിയതോടെയാണ് സമ്മേളനത്തിന് തുടക്കമായത്.
ഫെബ്രുവരി 13 സിന്ദാബാദ്. പാറു പതാക പറക്കു പതാക.
സിഒഎ സംസ്ഥാന പ്രസിഡന്റ് അബൂബക്കർ സിദ്ദിഖ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ഇന്റർനെറ്റ് വാർത്താ വിനിമയ രംഗത്ത് വലിയ വെല്ലുവിളികൾ നേരിടുന്ന കാലഘട്ടമാണിതെന്നും ലോക കോർപ്പറേറ്റ് ഭീമന്മാരോടാണ് കേരള വിഷന് മത്സരിക്കേണ്ടതെന്നും അബൂബക്കർ സിദ്ദിഖ് പറഞ്ഞു. ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ച് ചെറുകിട കേബിൾ ടിവി സംരംഭകരെ ഇല്ലാതാക്കുവാനുള്ള ശ്രമമാണ് നടക്കുന്നത്. ഇന്ത്യയിലെ വൻകിട കോർപ്പറേറ്ററുകൾക്ക് വേണ്ടി സർക്കാർ അംഗീകരിച്ച നിയമങ്ങൾ പോലും അട്ടിമറിക്കപ്പെടുകയാണ്. പേ ചാനലുകൾക്കെതിരെ, കെസിബി പോസ്റ്റ് അമിത വാടകയ്ക്കെതിരെ സിഒഎ ഐതിഹാസിക സമരങ്ങൾക്ക് നേതൃത്വം നൽകി. നിരന്തരമായ അധ്വാനത്തിന്റെയും സംഘടനാ ശക്തിയുടെയും ഫലമാണ് ഇന്ന് കൈവരിച്ച നേട്ടങ്ങളെല്ലാമെന്നും അബൂബക്കർ സിദ്ദിഖ് കൂട്ടിച്ചേർത്തു.
ഇത്രയും കാലം, കഴിഞ്ഞ 30 കൊല്ലക്കാലം ഈ ഭീകരന്മാർക്കെതിരായ യുദ്ധം ഇനി എങ്ങനെ നയിക്കണം, അതാണ് ഇവിടെ ചർച്ച ചെയ്യപ്പെടേണ്ടത്. ഇന്റർനെറ്റിലേക്ക് നമ്മൾ കൈവച്ച ആ നിമിഷം തുടങ്ങിയതാ നമ്മളെ തകർക്കാൻ എന്തൊക്കെയാണ് വഴിയെന്ന്, അല്ലേ? ഇന്റർനെറ്റ് കാരണം കമ്മ്യൂണിക്കേഷൻ മേഖല അവരുടെ കയ്യിലായി. ഞാൻ പറഞ്ഞു, ഇന്ത്യയിലെ എല്ലാ ബിസിനസ്സും റിലയൻസിന്റെ കയ്യിലാണ്. ആ റിലയൻസിന്റെ കയ്യിലുള്ള കമ്മ്യൂണിക്കേഷൻ മേഖലയിൽ കേബിൾ ടിവി രംഗത്തുണ്ടായില്ല. 4 കൊല്ലം മുമ്പ് കേബിൾ ടിവി രംഗത്തും വന്ന് അപ്പൊ നോക്കി, കേരളം കിട്ടുന്നില്ല. അപ്പൊ പിന്നെ ഇന്റർനെറ്റ് നോക്കി, അപ്പോഴും കിട്ടുന്നില്ല. കേരളത്തിൽ കേരള വിഷൻ ഇങ്ങനെ നിൽക്കുക. 50% ഇന്റർനെറ്റിന്റെ 50% ഇന്ത്യയിൽ കൈയടക്കുന്ന റിലയൻസിന് ഈ കേരളത്തിൽ 20% എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. അവിടെയാണ് 11 ലക്ഷവുമായി നമ്മളിങ്ങനെ തലയുയർത്തി നിൽക്കുന്നത്. അപ്പോൾ എങ്ങനെയൊക്കെയാണ് ഈ ചെറുകിട സംവിധാനങ്ങളെ കൂച്ചുവിലങ്ങിടാൻ നോക്കുന്നത്? അതിനുതുകുന്ന രീതിയിൽ എല്ലാ ബിസിനസ്സിനെയും കൈയടക്കി വരുന്ന അതിഭീമൻ നമ്മുടെ രംഗത്ത് കഴിഞ്ഞ 4-5 വർഷമായി കേബിൾ ടിവി രംഗത്ത്, ഇപ്പോൾ ഇന്റർനെറ്റ് രംഗത്ത്, ഇത് രണ്ടുമാണ് നമ്മുടെ ജീവിതം. അവിടെ കൈവച്ചവൻക്കെതിരായ പോരാട്ടമാണ് ഈ സമ്മേളനങ്ങൾ ചർച്ച ചെയ്യേണ്ടത്.
ജില്ലാ പ്രസിഡന്റ് ഷുക്കൂർ കോളിക്കര അധ്യക്ഷത വഹിച്ചു. സംഘാടക സമിതി ചെയർമാൻ എം ലോഹിതാക്ഷൻ സ്വാഗതം പറഞ്ഞു. ചടങ്ങിൽ വിവിധ മത്സര വിജയികൾക്കുള്ള സമ്മാനദാനം സംസ്ഥാന സെക്രട്ടറി നിസാർ കോയപ്പറമ്പിൽ വിതരണം ചെയ്തു. സിഡ്കോ പ്രസിഡന്റ് കെ വിജയകൃഷ്ണൻ സംഘടനാ റിപ്പോർട്ടും ജില്ലാ സെക്രട്ടറി ഹരീഷ് പി നായർ ജില്ലാ പ്രവർത്തന റിപ്പോർട്ടും ജില്ലാ ട്രഷറർ കെ പ്രദീപ് കുമാർ സാമ്പത്തിക റിപ്പോർട്ടും കെ രഘുനാഥ് ഓഡിറ്റ് റിപ്പോർട്ടും അവതരിപ്പിച്ചു.
വി വി മനോജ് കുമാർ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. ടി വി മോഹനൻ, പി ആർ ജയചന്ദ്രൻ എന്നിവർ സംസാരിച്ചു. സമ്മേളനത്തിൽ 150-ഓളം പ്രതിനിധികൾ പങ്കെടുത്തു. കേബിൾ ടിവി, ഇന്റർനെറ്റ് വിതരണ രംഗത്തെ സാങ്കേതിക മാറ്റം, വെല്ലുവിളികൾ, സേവനരംഗം കൂടുതൽ കാര്യക്ഷമമാക്കൽ, വരിക്കാർക്ക് ആകർഷകമായ പദ്ധതി തയ്യാറാക്കൽ, ക്ലസ്റ്റർ രൂപീകരണം, വൈദ്യുതി പോസ്റ്റിൽ കൂടി ഒന്നിലധികം കേബിൾ കടന്നുപോകുന്നതിന് അധിക വാടക ചുമത്തുവാനുള്ള കെഎസ്ഇബി നയം, പ്രാദേശിക ചാനൽ നിയന്ത്രിക്കുവാനുള്ള ട്രായ്, എംഐബി നിയമങ്ങൾ ഉൾപ്പെടെയുള്ളവയെല്ലാം സമ്മേളനത്തിൽ ചർച്ചയായി. സംസ്ഥാന സമ്മേളനം മാർച്ച് 2, 3, 4 തീയതികളിലായി കോഴിക്കോട്ട് നടക്കും. News bureau, Kasaragod.